ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ നമ്മളിപ്പോൾ ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് ആണ് കാണിക്കുന്നത്. നമ്മൾ cuttingvideo ആദ്യം ചെയ്തിട്ടുള്ളതാണ്. 36 സൈസിൽ വരുന്ന വീനെക്കിൽ വരുന്ന ബ്ലൗസ് സ്റ്റിച്ചിങ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ലൈനിങ്ങും നല്ല തുണിയും കൂടെ ചേർത്ത് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. നമുക്കിത് ഹുക്ക് വയ്ക്കുന്ന ഭാഗമാണിത് കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗവും നമ്മളിതേപോലെ വെച്ച് കൊടുക്കണം. നല്ല വശം ചേർത്ത് വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാനുള്ളതാണ്. സാധാരണ നെക്ക് നമ്മൾ ഹെമ്മിങ് ചെയ്യാറാണ് പതിവ് ഉള്ളത്, അറിയാമല്ലോ, എല്ലാവർക്കും അറിയാം. റൗണ്ട് നെക്കൊക്കെ വരുമ്പോൾ അങ്ങനെ തന്നെയാണ് നമ്മൾ ചെയ്യാറുള്ളത്. അതേപോലെ തന്നെ വേറെ ഏത് നെക്കായാലും നമ്മൾ ഹെമ്മിങ് ചെയ്യാറ് തന്നെയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഈ ഒരു വി നെക്കിലായതുകൊണ്ട് നമ്മൾ ഇതേപോലെ തിരിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് നല്ല വശം ലൈനിങ്ങിനോട് ചേർത്ത് വെച്ചിട്ട് ഞാൻ ഇതേപോലെ ഒന്ന് കാലിഞ്ച് വിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ കട്ടിങ്ങിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു എൻഡ് ഭാഗത്ത് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. കട്ട് ചെയ്തിട്ടുള്ളതാണ് അങ്ങനെ. അപ്പോൾ അതേപോലെ തന്നെ സ്ട്രെയിറ്റ് ആയിട്ട് സൂചി കുത്തി നിർത്തിയിട്ട് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അതിന് മുൻപായിട്ട് നമുക്ക് ഈ ഒരു കാലിഞ്ച് വിട്ട ഒരു ഭാഗത്ത് നമ്മൾ ഇതേപോലെ ചെറുതായിട്ടൊന്ന് കട്ടിങ് കൊടുക്കുക. അതിന് ശേഷമാണ് തിരിച്ചിട്ട് കൊടുക്കേണ്ടത്. എന്താ വെച്ചാൽ ചുളിവൊന്നുമില്ലാതെ തന്നെ നമുക്കത് കറക്റ്റായിട്ട് തന്നെ കിട്ടാനായിട്ടാണ് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതേപോലെ തന്നെ നമുക്ക് ഹുക്ക് വയ്ക്കാനുള്ള ഒരു ഭാഗമുണ്ടല്ലോ, അതും ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മൾ അതിന് ചുറ്റുമായിട്ട് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതെന്താ വെച്ചാൽ നമ്മളിതിൻ്റെ ഈ ഒരു എന്താ പറയുക, ഈ നല്ല തുണിയും ലൈനിങ്ങും കൂടെ നമ്മൾ ഇതിൻ്റെ ഒരു കട്ടിങ്ങൊക്കെ ഇടില്ലേ, ആ ഒരു സമയത്ത് നമുക്ക് കറക്റ്റ് തുണിയിൽ ലൈനിങ്ങും നല്ല തുണിയും ഒരേപോലെ തന്നെ കിട്ടാനായിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇത് ബ്ലൗസിന് മാത്രമല്ല, നമ്മൾ ചുരിദാറിനായാലും എന്ത് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിലും ലൈനിങ്ങോട് കൂടി സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ലൈനിങ്ങും നല്ല തുണിയും കൂടെ അറ്റാച്ച് ചെയ്തതിന് ശേഷമാണ് നമ്മളത് ചെയ്ത് കൊടുക്കേണ്ടത്. എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. ആദ്യമായിട്ട് ചെയ്യുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് അറിയാനായിട്ടാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഇതേപോലെ ചെയ്ത് കൊടുക്കുക. എല്ലാ വശവും നമ്മളിതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളത്, നമുക്ക് ഇതിൻ്റെ എന്താ പറയുക, താഴെ ഭാഗത്ത് നമ്മൾ ഇതിൻ്റെ പട്ട വെച്ച് കൊടുക്കില്ലേ, ആ ഒരു പട്ട വെച്ച ഭാഗം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അങ്ങനെ സ്റ്റിച്ച് ഇപ്പം നമ്മളിപ്പോൾ ഈ രണ്ട് ഭാഗവും, ആ ഹുക്ക് വയ്ക്കാനുള്ളതും ഹോൾ വയ്ക്കാനുള്ള ഭാഗവും നമ്മൾ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞു, നല്ല തുണി ലൈനിങ്ങും കൂടിയിട്ട്. ഇനി നമുക്കത് മാറ്റി വെച്ചിട്ട് നമുക്ക് പട്ട വയ്ക്കാനുള്ളത് നോക്കാം. അപ്പോൾ ഈ ഒരു പട്ട വയ്ക്കുമ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ലൊരു പീസ് തുണി എന്തായാലും വേണം. എന്താ വെച്ചാൽ നമ്മുടെ ബ്ലൗസിൻ്റെ പുറത്തേക്കുള്ള ഒരു ഭാഗത്ത് നല്ല തുണി തന്നെ വേണം, ബ്ലൗസിൻ്റെ എടുത്തിട്ടുള്ള തുണി തന്നെ വേണം. അതിൻ്റെ ഇടയിൽ നമ്മൾ കട്ടിയായിട്ട് വെക്കാനായിട്ട് ഒരു മൂന്ന്, നമ്മളാകെ 3 പീസാണ് എടുക്കുന്നത്. അതിൽ 2 പീസ് ലൈനിങ് ആയാലും കുഴപ്പമില്ല, പുറത്തേക്ക് നിൽക്കുമ്പോൾ നല്ല തുണി വേണം. ഞാനതിൽ 2 തുണി നല്ലതാണ് എടുത്തിട്ടുള്ളത്. എന്ന് വെച്ചാൽ ലൈനിങ്ങിൻ്റെ തുണി കുറവായിരുന്നു, അപ്പം ഞാൻ നല്ല തുണി തന്നെ എടുത്തിട്ടുണ്ട്. നമ്മൾ താഴെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ.
മൂന്ന് തുണിയും ഇതേപോലെ പിടിക്കുക. എന്നിട്ട് നമ്മൾ താഴെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മളിത് തിരിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ പുറത്തേക്ക് വരുന്ന ഭാഗത്ത് നല്ല തുണി തന്നെ ആയിരിക്കണം, ലൈനിങ് വരരുത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന സമയത്തും ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിത് രണ്ട് തുണി ആയതുകൊണ്ട് തന്നെ തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ ഉള്ളിൽ നടുവിൽ വെച്ചിട്ടുള്ള ഒരു തുണിയാണ് നമുക്ക് കാണാം. അപ്പോൾ നല്ല തുണിയാണ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ നമ്മൾ കാലിഞ്ച് വിട്ടിട്ടാണല്ലോ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ആ കാലിഞ്ച് വിട്ട സ്റ്റിച്ച് നമ്മൾ ഇതേപോലെ ലൈനിങ്ങിലേക്ക് ചേർത്ത് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് പതിച്ച് വെച്ചിട്ട് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. നല്ല സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കാനോ നല്ല ഭംഗിയിൽ നിൽക്കാനാണ് നമ്മളങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിൽ കാണിക്കുന്ന അതേപോലെ ഒന്ന് പിടിക്കുക. എന്നിട്ട് താഴെ ഭാഗം നന്നായിട്ട് ഇറക്കിയിട്ട്, മുകളിലേക്കാവരുത്, നന്നായിട്ട് ഇറക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കറിയാം, നമുക്ക് ആ ഒരു പട്ട പിടിക്കുമ്പോൾ തന്നെ നല്ലൊരു കട്ടിയായിട്ടുണ്ടാവും. അപ്പോൾ മൂന്ന് പീസ് തുണി വെച്ചിട്ടുണ്ടല്ലോ, അതും നമ്മൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ നല്ലൊരു സ്ട്രെയിറ്റ് ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഞാനതുപോലെ ചെയ്തിട്ടുണ്ട്. രണ്ട് പീസും ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കത് നമ്മുടെ നല്ല എന്താ പറയുക, നമുക്ക് ആ പട്ട വെക്കുന്നൊരു ഭാഗമുണ്ടല്ലോ, അവിടേക്ക് നമ്മളത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതിൽ നമുക്കിങ്ങനെ വെച്ച് നോക്കുമ്പോൾ കുറച്ച് ചെറുതായിട്ട് തോന്നും. എന്നാൽ പിന്നെ നമ്മൾ കട്ടിങ് ഒക്കെ വന്നതിന് ശേഷം നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്കത് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇപ്പോൾ ഞാൻ കട്ടിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. കട്ടിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ള, നമ്മൾ കട്ടിങ് വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണോ സ്റ്റിച്ച് കട്ടിങ്ങിൻ്റെ ആ മാർക്ക് ചെയ്തിട്ടുള്ളത് കാലിഞ്ച് വിട്ടിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ആ എൻഡിലേക്ക് വരുന്ന ഭാഗം എത്തുമ്പോൾ കാലിഞ്ച് എന്നുള്ളത് കുറച്ച് നന്നായിട്ട് കുറച്ച് വരിക. എന്നിട്ട് വേണം അത് നിർത്താനായിട്ട്, സ്റ്റിച്ച് നിർത്താനായിട്ട്. അല്ലെങ്കിൽ ആ കാലിഞ്ചിൻ്റെ അവസാനം വരെ വെക്കുമ്പോൾ നമുക്കതിൻ്റെ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ ഒരു ഭംഗി ഉണ്ടാവില്ല. അതേപോലെ തന്നെ നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു കട്ടിങ് എല്ലാതും തന്നെ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ലാസ്റ്റ് ഭാഗത്ത് ഡബിൾ സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ, അതല്ലെങ്കിൽ സ്റ്റിച്ചിങ് അഴിഞ്ഞു പോകും. അപ്പോൾ നമ്മുടെ ഈ ഒരു കട്ടിങ് ഞാൻ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, പട്ട വയ്ക്കുന്ന ഭാഗം, അത് ഇതിൽ കാണിക്കുന്ന അതേപോലെ തന്നെ നല്ല വശം നല്ല വശം ചേർത്ത് വയ്ക്കുക. എന്നിട്ട് നമ്മൾ ഇത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നേരെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. പിടിച്ച് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അതങ്ങനെ ലൂസായി പോവുക, വളഞ്ഞ് പോവുകയൊന്നും ചെയ്യരുത്. അപ്പം നേരെ തന്നെ പിടിച്ച് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ഞാൻ വീഡിയോ കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടുണ്ട്. എന്താ വെച്ചാൽ നന്നായിട്ട് തന്നെ ലെങ്ത്തായി പോവും, അതുകൊണ്ടാണ്. പിന്നെ നമുക്ക് cuttingvideo പോലെയല്ല സ്റ്റിച്ചിങ് വീഡിയോ നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാവുമല്ലോ. അപ്പോൾ നമ്മൾ ഈ ഒരു പട്ട ഞാൻ ഇതേപോലെ നല്ല വശവും നല്ല വശവും ചേർത്ത് വെച്ചിട്ട് ഇതേപോലെ കാലിഞ്ച് വിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഡബിൾ സ്റ്റിച്ച് കൊടുക്കണം. നമ്മളൊരു സ്റ്റിച്ച് കൊടുത്തിട്ട് ബാക്കി ബ്ലൗസൊക്കെ അറ്റാച്ച് ചെയ്ത് വരുമ്പോൾ നമ്മളത് ഇട്ട് എന്താ പറയുക, നമ്മൾ ബ്ലൗസൊക്കെ ഇട്ട് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു സ്റ്റിച്ചൊക്കെ വിട്ടുപോയാൽ നമുക്ക് പിന്നെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ബ്ലൗസിൻ്റെ ഭംഗി പോകും. അപ്പോൾ ഡബിൾ സ്റ്റിച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ ഡബിൾ സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം സ്റ്റിച്ച് ചെയ്തതിൻ്റെ മുകളിൽ കൂടെ തന്നെ കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് നൂല് കട്ട് ചെയ്തെടുക്കുക. അതിന് ശേഷം നമുക്ക് ഈ ഒരു ഹുക്ക് വയ്ക്കാനുള്ള ഭാഗം ഉണ്ടല്ലോ, അവിടെ നമുക്ക് ചെറുതായിട്ടൊന്ന് ഒപ്പാക്കിയിട്ട് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ബാക്ക് പാർട്ടാണ്. ബാക്ക് പാർട്ടിൽ നമ്മൾ ലൈനിങ്ങും നല്ല തുണിയും ഇതേപോലെ വയ്ക്കും. നല്ല വശം ചേർത്ത് വേണം ലൈനിങ് തുണി വയ്ക്കാനായിട്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതേപോലെ കാലിഞ്ച് വിട്ട് നമ്മളതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഞാൻ ക്യാമറ ഒന്ന് കുറച്ച് മാറിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കുക, കാലിഞ്ച് വിട്ട് നമ്മുടെ വി ഷേപ്പിൽ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളത് നമ്മൾ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത ഭാഗം ഉണ്ടല്ലോ, അവിടെ നമ്മൾ ചെറുതായിട്ട് ചെറിയൊരു കട്ടിങ് ഉള്ളിൽ കൊടുക്കണം കേട്ടോ. നമുക്ക് തിരിച്ചിടുമ്പോൾ കറക്റ്റായിട്ട് കിട്ടാനായിട്ട് നമ്മൾ ആദ്യം ചെയ്തില്ലേ ഫ്രണ്ടിൽ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അതേപോലെ തന്നെ നമ്മൾ ബാക്കിലും ചെയ്ത, എന്നിട്ട് തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചിട്ട് കൊടുത്തപ്പോൾ നമ്മുടെ നല്ല വശം പുറത്തേക്കായിട്ട് വന്നു. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ടല്ലോ വീനക്ക് കറക്റ്റ് വി ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതിന് മുൻപ് നമുക്ക് ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് പുറത്തേക്ക് സ്റ്റിച്ച് കാണാത്ത വിധത്തിൽ വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. സാധാരണ നമ്മൾ റൗണ്ട് ഷേപ്പൊക്കെ കട്ട് ചെയ്ത് ബ്ലൗസിനെ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഹെമ്മിങ് ചെയ്യാറാണ് പതിവ്. ഇത് വീനക്കാകുമ്പോൾ ഞാനങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്, ഹെമ്മിങ് ചെയ്യുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഇതേപോലെ വേണം ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇതേപോലെ, അതായത് ലൈനിങ് തുണിയും ഈ ഒരു നല്ല തുണിയും ഇതേപോലെ രണ്ടും ഒരുമിച്ച് വയ്ക്കുക. രണ്ട് ലൈനിങ് തുണിയുടെ ഭാഗം ഒരുമിച്ച്, ഇതേപോലെ തന്നെ രണ്ട് നല്ല തുണിയുടെ ഭാഗം ഒരുമിച്ച് വയ്ക്കുക. നടുവിൽ വന്നിട്ടുള്ള സ്റ്റിച്ച് ഉണ്ടല്ലോ, നമ്മളിപ്പോൾ ഷോൾഡറിൻ്റെ ഒരു നെക്കിൻ്റെ ഭാഗം, അത് രണ്ടും ഒരുമിച്ച് പിടിച്ചിട്ട് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ആ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ഭാഗം നമ്മൾ ഉള്ളിലേക്ക് വരുന്ന വിധത്തിൽ മടക്കി കൊടുക്കുക. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന അതേപോലെ തന്നെ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഈ ഒരു ഭാഗം ഇങ്ങനെയല്ലേ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കത് ഉള്ളിലത്തെ വശത്ത് നമുക്ക് സ്റ്റിച്ചിങ്ങും പുറത്ത് കാണുന്നില്ല. അതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. രണ്ട് വശവും അതേപോലെ തന്നെ ചെയ്ത് കൊടുക്കുക.
നമുക്കങ്ങനെ ചെയ്യുമ്പോൾ ഇത് എന്താ പറയുക, ഹാമിങ് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു സ്റ്റിച്ച് ചെയ്ത ഭാഗത്ത് നമ്മൾ ഹാമിങ് ചെയ്ത് പോകുമ്പോൾ അതറിയില്ല. ഇങ്ങനെയാവുമ്പോൾ നമുക്കത് നേരെ നമ്മളത് സ്റ്റിച്ച് ചെയ്ത് ഷേപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്കത് നല്ല ഭംഗിയിൽ തന്നെ കിട്ടും. അപ്പോൾ നമുക്കത് കണ്ടില്ലേ, പുറത്തേക്ക് അങ്ങനെ നമ്മുടെ സ്റ്റിച്ചിങ്ങൊന്നും കാണുന്നില്ല. ആ ഒരു നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുള്ള ഒരു സ്റ്റിച്ചിങ് പുറത്തേക്കൊന്നും കാണുന്നില്ല. അപ്പോൾ കറക്റ്റ് നമുക്ക് ആ ഒരു ഷേപ്പിൽ നേരെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് പോവാം. ഒരു കാലിഞ്ച് വിട്ടിട്ട് നമുക്കൊരു പൈപ്പിങ് വെച്ച് കൊടുക്കണമെങ്കിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ പൈപ്പിംഗ് ഒന്നും വെച്ച് കൊടുക്കുന്നില്ല. പൈപ്പിങ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അതൊരു ഭംഗിയുണ്ടാവും. ഗോൾഡൻ കളർ വെച്ച് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സാരി ഏതൊരു മാച്ചാണ് വരുന്നത് അതിനനുസരിച്ചുള്ള കളറൊക്കെ വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ ആദ്യം നമ്മളിപ്പോൾ വീനെക്കിൻ്റെ ആ ഒരു എൻഡ് ഭാഗത്ത് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അവിടെ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ തയ്ച്ച് കൊടുക്കുക. ഇപ്പോൾ ക്യാമറ കുറച്ചൊന്ന് മാറിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഞാനതിൽ കാണിക്കാം, അതേപോലെ തന്നെ ഒന്ന് കൊടുക്കുക. ഇപ്പോൾ ഞാൻ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ കാലിഞ്ച് വിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ക്യാമറ ഒന്ന് ചെറുതായിട്ടൊന്ന് നീങ്ങിപ്പോയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ആ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ ഒരു വശം നമുക്ക് കാണാനായിട്ട് പറ്റുന്നില്ല. ഞാനെന്തായാലും സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഞാനൊന്നും കൂടെ അത് കാണിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളതിൽ കാണിക്കുന്ന അതേപോലെ തന്നെ ചെയ്യാം. പിന്നെ അധികം പണിയൊന്നുമില്ല. നേരെ കാലിഞ്ച് വിട്ട് നമ്മൾ നെക്കിന് ചുറ്റുമായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിത് വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ഇത് ഇങ്ങനെ കണ്ടത്. പിന്നെ നമുക്കത് ബാക്കിയുള്ള ഭാഗം ഇടാനായിട്ട് പറ്റില്ലല്ലോ, മുഴുവനായിട്ടും കാണിക്കണ്ടേ. അപ്പോൾ ഞാനിത് ഇതേപോലെ തന്നെയാണ് ബാക്കിയുള്ള ഭാഗവും ചെയ്തിട്ടുള്ളത് കേട്ടോ. ബാക്കിയുള്ള ഭാഗവും ഇതേപോലെ തന്നെ കാലിഞ്ച് വിട്ടിട്ട് ഈ ഒരു സ്റ്റിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ നെക്കിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞു. ഇനി നമുക്ക് നെക്കിലൊന്നും ചെയ്യാനില്ല. നെക്ക് മുഴുവനായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഹുക്ക് വയ്ക്കാനുള്ളതും അതേപോലെ തന്നെ ഹോൾ വയ്ക്കാനുള്ളതും. ഹുക്ക് നമുക്ക് കൊളുത്ത് വെക്കില്ലേ, അങ്ങനെ ചെയ്യാനുള്ളതേ ഉള്ളൂ. പിന്നെ നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ആദ്യം ഹുക്ക് വയ്ക്കാനുള്ള ഭാഗം നമ്മൾ കുറച്ച് വീതിയുള്ള തുണിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ നെക്ക് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളതാണ്. നെക്കിൻ്റെ അവിടെ നമുക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ഈ ഒരു കട്ട് ചെയ്തെടുത്തിട്ടുള്ള പീസ് ഉണ്ടല്ലോ, അരഞ്ച് വിട്ടിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അരഞ്ച് മുകളിലേക്കായിട്ട് വേണം, അതേപോലെ തന്നെ അരഞ്ച് താഴേക്കായിട്ടും വേണം. അപ്പോൾ അതേപോലെ വേണം നമ്മൾ ഈ ഒരു പട്ട വയ്ക്കാനുള്ള പീസ് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇത് നമ്മൾ ഹോള് വെക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് കുറച്ച് വീതിയുള്ള തുണിയാണ് വേണ്ടത്. ഞാൻ കട്ടിങ്ങിൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് എത്ര ഇഞ്ചാണ് വേണ്ടതെന്നുള്ളത്. ഒരു 3 ഇഞ്ച് 3.25 ഇഞ്ചാണ് നമുക്ക് വീതി വേണ്ടത്. അപ്പോൾ ഞാനത് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള കാലിഞ്ചുണ്ടല്ലോ, അത് നമ്മൾ ഉള്ളിലേക്ക് മടക്കി വെക്കണം. അപ്പോൾ നമ്മൾ ആ ഒരു വെച്ചിട്ടുള്ള തുണിയുടെ മുകളിലേക്ക് ഒന്ന് മടക്കി വെച്ചിട്ട് ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മൾ മുകളിലേക്കും താഴേക്കും അരഞ്ച് വിട്ടിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കണം, ഉള്ളിലേക്ക് മടക്കി കൊടുക്കണം. അതല്ലെങ്കിൽ അതിൻ്റെ അരികു വശം പുറത്തേക്കായിട്ട് നിൽക്കില്ലേ, അതുകൊണ്ട് നമ്മൾ ഉള്ളിലേക്ക് അത് മടക്കി കൊടുത്തിട്ട് നമ്മൾ ഇതേപോലെ പിടിക്കുക. ഞാൻ വീഡിയോയിൽ കാണിക്കുന്ന അതേപോലെ തന്നെ പിടിക്കുക. എന്നിട്ട് 2 സ്റ്റിച്ച് വേണം കൊടുക്കാനായിട്ട്. 2 സ്റ്റിച്ച് ആ ഒരു ഭാഗത്ത് എൻഡിൽ കൊടുത്തതിന് ശേഷം നമ്മൾ ഹോളിടാനായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയെന്ന് കാണിക്കാം. അപ്പോൾ അവിടെ 2 സ്റ്റിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സൂചി കുത്തി നിർത്തിയിട്ട് നമ്മൾ ഹോളിടാൻ എങ്ങനെയാണോ നമ്മൾ ചെയ്യാറുള്ളത്, ഒരു കോൺ പോലെയായിട്ടാണല്ലോ നമ്മൾ സ്റ്റിച്ച് ചെയ്യാറുള്ളത്. സൂചി കുത്തി നിർത്തി ഒന്ന് ചെരിച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ വീണ്ടും തിരിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ ഈ തുണി മടക്ക് നമ്മൾ അഴിഞ്ഞു പോവരുത്. ആ ഒരു മടക്ക് ഉള്ളിലേക്കായിട്ട് തന്നെ ഇരിക്കണം, പുറത്തേക്ക് നീങ്ങരുത്. അപ്പോൾ നമുക്ക് ആ ഹോളിടുമ്പോൾ ഹുക്കൊക്കെ കൊളുത്തി വരുമ്പോൾ അതങ്ങനെ ഒരു ഭംഗി ഉണ്ടാവില്ല പുറത്തേക്ക് തുണിയൊക്കെ ആയിട്ട് നിൽക്കുമ്പോൾ. അപ്പോൾ കറക്റ്റായിട്ട് പിടിച്ചിട്ട് തന്നെ ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നവർക്കൊക്കെയാണ് നമ്മളിങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ നമുക്ക് അവർക്കൊന്നും എല്ലാം അറിയണം തന്നെയാണ്. ആദ്യമായിട്ട് ചെയ്യുമ്പോൾ നമുക്കത് എത്രയും നമുക്ക് ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് എല്ലാവർക്കും പെട്ടെന്ന് തന്നെ അറിയണമെന്നില്ല. സാധാരണ നമുക്ക് കുർത്തിയൊക്കെ അടിക്കുകയെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മനസ്സിലാവും. ബ്ലൗസിൻ്റെ സ്റ്റിച്ച് അങ്ങനെ പെട്ടെന്ന് തന്നെ അങ്ങനെ എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. കുറച്ച് ആ ഹോളിട്ടതിന് ശേഷം സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ചു കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമ്മൾ ആ ഒരു ഹോള് കോൺ ഷേപ്പിൽ നമ്മൾ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. 5 ഹുക്കാണ് നമ്മൾ വെക്കുന്നത് കേട്ടോ. അപ്പോൾ 5 എണ്ണം നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വീണ്ടും നമ്മൾ താഴേക്ക് സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ 2 ഹോളിട്ട് കഴിഞ്ഞു. നമ്മൾ കുറച്ചൊന്ന് താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അവിടെ വെച്ച് സൂചി കുത്തി നിർത്തുക. എന്നിട്ട് നമ്മൾ ചെരിച്ച് പിടിച്ചിട്ട് ഈ ഒരു വശത്തേക്ക് സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് നമ്മൾ 2 വശത്തേക്കായിട്ട് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ നമ്മൾ അഞ്ചാമത്തെ സ്റ്റിച്ചും കൊടുക്കുക. നമുക്ക് ഇത് അധികം പണിയില്ല. ചില ബ്ലൗസിനൊക്കെ നമ്മൾ തുന്നിയെടുത്തിട്ട്, അതായത് ഹെമ്മിങ് ചെയ്യുമ്പോൾ നമ്മൾ ചെറുതായിട്ട് നമ്മൾ ഹുക്ക് വയ്ക്കാനായിട്ട് തുണിയെടുക്കാറുണ്ട്. അതിനേക്കാളൊക്കെ എളുപ്പം നമുക്ക് ഇതായിരിക്കും. ഇപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ ഈ ഒരു ലാസ്റ്റും നമ്മളൊരു കാലിഞ്ച് വിട്ടിട്ടുണ്ടല്ലോ, കാലിഞ്ചല്ല അരഞ്ചാണ് നമ്മൾ താഴെ മുകളിൽ കൂടുതലായിട്ട് എടുത്തിട്ടുള്ളത്. അത് ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മൾ 2 സ്റ്റിച്ചാണ് ഇവിടെ എൻഡിൽ കൊടുക്കുന്നത്.
അപ്പോൾ നമ്മുടെ ഹോളിടുന്നത് കഴിഞ്ഞു. മുഴുവനായിട്ട് നമ്മൾ കറക്റ്റായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് ഹുക്ക് വയ്ക്കാനുള്ളത് നോക്കാം. അതിന് മുൻപ് നമുക്കിതിൻ്റെ അരികുവശം ഒന്ന് ഞാൻ കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഹുക്ക് വയ്ക്കാനായിട്ട് നമ്മൾ കട്ടിങ് വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ് ഹുക്ക് വയ്ക്കാനായിട്ട് എത്രയാണ് വേണ്ടതെന്നുള്ളത്. 1.5 ഇഞ്ച് അതല്ലെങ്കിൽ 1.25 ഇഞ്ച് വീതിയുള്ള തുണിയാണ് എടുത്തിട്ടുള്ളത്. ലെങ്ത്ത് നമുക്ക് അതിനനുസരിച്ചിട്ട് എടുക്കാം, കുറച്ച് കൂടുതലെടുക്കാം. എന്താ വെച്ചാൽ നമുക്ക് ഉള്ളിലേക്ക് മടക്കി വെക്കാനുള്ളതാണ്. നെക്കിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് നെക്കിലൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഈ ഒരു തുണി കുറച്ച് കൂടുതൽ തന്നെ എടുക്കാം. അതാണ് നമുക്ക് ഉള്ളിലേക്ക് മടക്കി വെക്കാനുള്ളത്. ഞാനിപ്പോൾ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു തുണി നമ്മൾ ആദ്യം പുറം ഭാഗത്ത്, അതായത് നല്ല തുണിയുടെ മുകളിലായിട്ട് വെച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ ആ കാലിഞ്ച് വിട്ട ഭാഗം ഈ ഒരു സൈഡിലേക്ക് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു തുണി നമ്മൾ ഉള്ളിലേക്ക് മടക്കി രണ്ട് മടക്ക് മടക്കി നേരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞ് നമുക്ക് ഹുക്ക് വയ്ക്കാനുള്ള ഭാഗം കഴിഞ്ഞു. ഇനി നമുക്ക് താഴെ ഭാഗത്ത് നമ്മുടെ ബാക്ക് പാർട്ടിൽ താഴെ ഭാഗത്ത് നമ്മൾ ഹെമ്മിങ് ചെയ്യാനുള്ള ഭാഗം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ അത് ഒരു 1.5 ഇഞ്ച് വീതിയിലുള്ള തുണിയാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ആദ്യം തന്നെ ഒരു താഴെ ഭാഗമൊന്ന് ലോങ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെന്തിനാ വെച്ചാൽ നമുക്ക് ഹെമ്മിങ് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് കിട്ടാനും അതേപോലെ തന്നെ അത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് കറക്റ്റ് അളവിൽ നിൽക്കാനായിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഹെമ്മിങ് ചെയ്യാനായിട്ടുള്ള തുണി ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തു. ഇനി നമ്മൾ നല്ല വശത്ത് ഇതേപോലെ ഒന്ന് ചേർത്ത് വെച്ച് കൊടുക്കുക. അതിന് ശേഷം കാലിഞ്ച് വിട്ട് നമ്മളിതൊന്ന് ഈ ഒരു തുണിയിലേക്ക് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ബാക്ക് പാർട്ടാണ്, അപ്പോൾ അത് താഴെ ഭാഗത്താണ് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമ്മളത് കാലിഞ്ച് വിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ മുഴുവനായിട്ട് നമ്മളിതേ അപ്പോൾ അത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഒരു കാലിഞ്ച് ഉള്ളിലേക്ക് മടക്കിയിട്ട്, അതായത് നമ്മളിപ്പോൾ 1.5 ഇഞ്ച് തുണി എടുത്തിട്ടുണ്ടല്ലോ, അതത് അറ്റാച്ച് ചെയ്തിട്ടുണ്ടല്ലോ, അതിൻ്റെ മുകളിലേക്ക് മടക്കിയിട്ടാണ് നമുക്ക് ഈ ഒരു കാലിഞ്ച് എടുത്തിട്ടുള്ള ഒരു തുണി നമ്മൾ മടക്കി വെച്ചിട്ട്, മടക്കി വെക്കല്ല, അതിൻ്റെ മുകളിലേക്ക് ആക്കി വെച്ചിട്ട് വേണം ഒന്ന് അതിൻ്റെ മുകളിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമ്മളത് നേരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് ഹെമ്മിങ് ചെയ്യുന്ന സമയത്ത് ഇതേപോലെയാണ് വെക്കേണ്ടത്. ഇതേപോലെ വെച്ച് നമ്മൾ അതിൻ്റെ മുകളിലായിട്ട് ഹെമ്മിങ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല ടൈറ്റായിട്ട് തന്നെ നമുക്ക് ഹെമ്മിങ് ചെയ്യാൻ എളുപ്പമായിരിക്കും, നല്ല ഭംഗിയിൽ നിൽക്കാനും നല്ല ഇങ്ങനെ തന്നെ ചെയ്യാം. അപ്പോൾ ഹെമ്മിങ് ചെയ്തതിന് ശേഷം നമ്മളിപ്പോൾ കൊടുത്തിട്ടുള്ള സ്റ്റിച്ച് ഉണ്ടല്ലോ, അത് നമുക്ക് മാറ്റിക്കളയണം. അതല്ലെങ്കിൽ നമുക്കത് പുറത്തേക്കായിട്ട് നിൽക്കും. അപ്പോൾ അത് ലോങ് സ്റ്റിച്ച് ഇട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അഴിച്ച് മാറ്റാനായിട്ട് പറ്റും. ഇനി നമുക്കിതിൽ നമ്മുടെ സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ലൈനിങ്ങും നല്ല തുണിയും ചേർത്ത് വെച്ചിട്ട് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക.
അത് നമ്മൾ സാധാരണ വയ്ക്കുന്ന അതേപോലെ തന്നെ ഉണ്ടോ. നല്ല തുണിയുടെ വശം പുറത്തേക്കായിട്ട് വയ്ക്കുക. നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാനൊന്നുമില്ല, കറക്റ്റായിട്ട് നമ്മൾ വെച്ച് കൊടുക്കുക. നേരെ നമ്മൾ നാല് ഭാഗവും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, സ്ലീവിൻ്റെ താഴെ ഭാഗം ഒരു അരഞ്ച് ഇതേപോലെ മടക്കി വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. എന്താ വെച്ചാൽ ഒരു അരഞ്ചും കൂടെ ഉള്ളിലേക്ക് മടക്കി ഹെമ്മിങ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഒരു അരഞ്ച് ഇതേപോലെ ഒന്ന് മടക്കി നേരെ രണ്ട് സ്ലീവിനെയും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളൊരു അരഞ്ചും കൂടെ മടക്കിയിട്ട് വേണം ഹെമ്മിങ് ചെയ്യാനായിട്ട്. കണ്ടില്ലേ, ഇതിൽ കാണിക്കുന്ന അതേപോലെ. അപ്പോൾ നമ്മൾ ആ ഒരു അരഞ്ച് മാത്രമാണ് മടക്കിയിട്ടുള്ളത് കേട്ടോ. ഇതേപോലെ തന്നെ രണ്ട് സ്ലീവും ചെയ്ത് എടുക്കുക. അപ്പോൾ ഞാൻ രണ്ട് സ്ലീവ് കൂടെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നമ്മളുടെ ബ്ലൗസിലേക്ക് ഈ സ്ലീവ് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. നല്ല വശം നല്ല വശം ചേർത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. രണ്ട് സ്റ്റിച്ച് കൊടുക്കുക. അപ്പം ഞാൻ രണ്ട് സ്ലീവും ഇതേപോലെ തന്നെ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് സ്ലീവിൻ്റെ അരികെ താഴെ ഭാഗം നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുള്ളതാണല്ലോ. അപ്പോൾ അത് അതേപോലെ തന്നെ ചെയ്യുക. പിന്നെ നമ്മൾ ഈ ഒരു ബാക്ക് പാർട്ടിൻ്റെ ഈ ഒരു ഭാഗം ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കും. ഇങ്ങനെ ചെയ്യുന്നത് നമുക്ക് ഹെമ്മിങ് ചെയ്യുമ്പോൾ നല്ല വൃത്തിയിൽ നിൽക്കാനായിട്ടാണ്. ഹെമ്മിങ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കിപ്പോൾ കൊടുത്തിട്ടുള്ള ഒരു സ്റ്റിച്ച് നമുക്ക് അഴിച്ചു മാറ്റാവുന്നതാണ് കേട്ടോ. സ്ലീവ് ഇതേപോലെ മടക്കി വെച്ചിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ 36 സൈസിൽ വീനെക്കിൽ ബ്ലൗസ് സ്റ്റിച്ചിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ നമുക്ക് എളുപ്പം തന്നെ തയ്ച്ചെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ. ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.